ലാസ്റ്റ് ഞങ്ങൾ ഈ സ്വെറ്റ് ഷർട്ട് ഇട്ട് രാജസ്ഥാൻക്കാ പോയത്.
3 to 4 hours ഞങ്ങൾ ബസ്സിൻ്റെ അകത്ത് സ്റ്റക്ക്.
നോക്ക് പറയുന്നേ.
പക്ഷെ
അങ്ങനെ ഞങ്ങൾ ഹണിമൂൺ പോയത് ശരിക്കും. ഓ my God. ഇന്ത്യയിൽ ഐഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ഇന്ത്യയില് ഞാനതിന് അധികം പോയിട്ടില്ല.
ഇന്ത്യയിലേക്ക് കൊളാബ് കിട്ടാറുണ്ട്.
അതല്ല,
എനിക്ക് കൊളാബ് കിട്ടിയ കൺട്രീസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ് ഗൈസ്.
ഇല്ല, നമ്മള് എനിക്ക് കശ്മീർ പറഞ്ഞ ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ കൊറേ മുടക്കാ, എപ്പം പ്ലാൻ ചെയ്താലും മുടക്കാ. ഈവൻ ജമ്മു വരെ എത്തിയിട്ട് തിരിച്ചു പോരേണ്ടി വന്ന അവസ്ഥ
എത്തിയിട്ട്
അതെ അതെ, പാവം.
ഞങ്ങളത്.
അവിടെ എന്താ സ്നോഫോൾ ഒക്കെ വന്നു.
അവിടെ മണ്ണിടിച്ച്
ഒരു ദിവസം ഇവിടുന്ന് ഞങ്ങളോട് Guys ഞാൻ കാശ്മീർ പോവാണ്, ഞാൻ അവിടെ പോവാന്ന് കണ്ട മെയിനായി ഇവിടുന്ന് പോയല്ല.
Landslide. പാവ ഡൽഹി പോയി തിരിച്ചു വന്ന്.
അതിന്റെ ട്വിസ്റ്റ് എന്താ പറയാ, നമ്മള് ഫുൾ സ്വെറ്റ് ഷർട്ട് ഒക്കെ എടുത്ത് ഈവൻ ഡൽഹിയിൽ എത്തിയ സമയത്ത് അവിടുന്ന് ബാക്കിയുള്ള സംഭവങ്ങൾ ജാക്കറ്റ് അങ്ങനത്തെ കുറെ ഐറ്റംസ് വാങ്ങിയിട്ട് ട്രെയിൻ കയറി ജമ്മു എത്താൻ അവിടെ എത്തി. അവിടുന്ന് ഇനി നമ്മൾ ബസ് വിളിച്ചിട്ട് വേണം മെയിൻ മറ്റേ എന്താ ലൊക്കേഷൻ എനിക്കറിയില്ല, അവിടേക്ക് പോകാൻ.
ഉം. ഉം.
എന്നിട്ട് ആ ബസ്സിലും കയറി കുറെ 1 അവറോളം യാത്ര ചെയ്തിട്ടാണ് 6 ദിവസത്തേക്ക് ആ റോഡ് ബ്ലോക്കാണ്. തിരിച്ചായി അതുവരെ വെയിറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ, നമ്മളുടെ ടീച്ചേഴ്സൊക്കെ തിരിച്ചു പോവാന്ന് പറഞ്ഞ് അങ്ങനെ ലാസ്റ്റ് മണാലി പോവാന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അതും ടീച്ചേഴ്സ് ആരും സമ്മതിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഈ സ്വെറ്റ് ഷർട്ട് ഇട്ട് രാജസ്ഥാൻക്കാ പോയത്. എന്റെ ഫീഡ് നോക്കിയാലറിയാം.
ഇവിടെ മമ്മൂട്ടി ഇവിടെ എന്ത് ആളായി പോലെയാണ്. ഞാൻ വരല ഗൈസ്, ഞാൻ സ്നോയിൽ കളിക്കുന്നത് കാണിച്ചാല ഗൈസ്.
എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ജയ്പൂര് അവിടെ പോയിട്ടാണ് തിരിച്ചു വന്നത്.
മണല് കളിച്ചു.
ഞങ്ങള് മണാലി പോയത് ഇതുപോലെ നല്ല ട്രിപ്പായിരുന്നു. ഡൽഹി ടു മണാലി ബസ് യാത്ര ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. നല്ല രസമുള്ള ഒരു റോഡ് ട്രിപ്പായിരുന്നു. എന്നിട്ട് അവിടെ എത്തി ഞങ്ങള് മണാലിയിൽ തന്നെ എവിടേക്കോ സ്ഥലങ്ങൾ പോയി, ഒരു നല്ല സ്നോ ഉള്ള സ്ഥലത്ത് പോയി അവിടെ ഞങ്ങൾ കുടുങ്ങി. ലൈക്ക് ഒരു 3 hours snowfall വന്നിട്ട് റോഡെല്ലാം ക്ലോസ് ആയി. 3 to 4 hours ഞങ്ങൾ ബസ്സിൻ്റെ അകത്ത് സ്റ്റക്ക്. എല്ലാവരുടെ ഫോണിലും സ്നോ കയറിയിട്ടുള്ള കീ കീ എന്നുള്ള സൗണ്ട്, ഭയങ്കര സീനായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ന്യൂസിലൊക്കെ വന്നു അവിടേക്കുള്ള റോഡൊക്കെ ക്ലോസ് ആയി. പേരൻസ് എല്ലാവരും പാനിക്കായി.
അക്ഷിക്കാല് കുത്തിയത്.
ആ, അങ്ങനെയും പറയാം. പക്ഷെ ഞങ്ങളുടെ പേരൻസ് എല്ലാവരും പാനിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ അപ്പത്തേനും തിരിച്ച് സ്ഥലത്ത് എത്തിയോ.
ഈ കസിന്റെ കൂടെ അല്ലേ?
അല്ലല്ല, കോളേജ് ട്രിപ്പ് ആയിരുന്നു മണാലി.
ആ
കശ്മീർ ഫാമിലിയുടെ കൂടെ ഉള്ള ട്രിപ്പായിരുന്നു. അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവും, നമുക്ക് LTC എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും, ഗവൺമെന്റ് എക്സ്പെൻസിൽ നമുക്ക് പോവാം. അപ്പം അങ്ങനെ പോയതാണ്
ഓ അതും കൊളാബ് പോലെ തന്നെ ഗൈസ്, കൊളാബാണ് ഗൈസ്.
അത്.
സത്യം പറഞ്ഞ പൈസ കൊടുത്ത് പോയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഹലോ, ഞാൻ പോയിട്ടുണ്ട്, ഞാൻ കുറെ പോയിട്ടുണ്ട്. ഇന്ത്യയിൽ ലൈക്ക് LTC വെച്ച് പപ്പയുടെ അണ്ടറിൽ പോവാന്ന് ഉള്ള കുറച്ച് ട്രിപ്സ് പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഹൈദരാബാദ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഒരു ലൊക്കേഷൻ ഡെസ്റ്റിനേഷൻ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാറുള്ളത്?
ഞാനോ?
ആ, ഇപ്പൊ നെക്സ്റ്റ് I think Abshi ഇപ്പൊ നെക്സ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം ഉം അതെ അതെ. ഉം.
അപ്പൊ ആ സമയത്ത് അപ്ഷി നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എനിക്കും എനിക്ക് സ്ഥലത്തിന്റെ ഭംഗി ഭംഗി ആയിരുന്നു ഞാൻ വിചാരിച്ചത്. എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ അതിനേക്കാൾ എനിക്ക് എക്സ്പീരിയൻസസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. ഞാനിപ്പോൾ ദുബായി പോയ സമയത്ത് ഒരുപാട് സാധനങ്ങൾ കണ്ട്, പക്ഷെ അതിനേക്കാൾ എനിക്ക് മെമ്മറബിൾ ആയിട്ടുള്ളത് ലാസ്റ്റ് ഡേ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് പോയായിരുന്നു, മറ്റേ അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ ഒരു സ്ഥലത്ത്. അത് was the best.
Okay, അറ്റ്ലാന്റിസിലാ പോയെ?
Like Atlantis അല്ല, അയ്യോ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ആ, ഓക്കെ
ഒരു സ്ഥലത്ത് പോയി, അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഓക്കെ.
ഓക്കെ.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. അവിടുത്തെ ഓരോ റൈഡൊക്കെ നമ്മൾ ചത്തു ചത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഫൺ ഫൺ സാധനങ്ങൾ ഇഷ്ടമാണ്.
ഐഷ ഐഷ എന്ത് നോക്കല്? ഐഷ ഐഷ നോക്കുന്ന കാര്യം വേണ്ട ഗൈസ്, ഞാൻ ട്രിപ്പ് പോകണ്ടാണ് സ്റ്റോറി ഇടും.
ആ.
അതിലാരാണോ കമന്റ് റിപ്ലൈ തരുന്ന ഏജൻസി അവർക്ക് ഏത് കൺട്രിയാണോ നെക്സ്റ്റ് പോലെ അത്.
ഇല്ല, അങ്ങനല്ല. ആ, അതൊരു അല്ല, ഞാൻ അല്ലാതെ ഇപ്പൊ നമ്മളെ പാർട്ട്ണറോട് അല്ലെ ഫാമിലിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ആവല്ല ഇൻഷാ അല്ലാ.
കണ്ടോ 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 കണ്ടോ. ആ, എനിക്ക് പാർട്ട്ണർ ഉണ്ടോ?
അപ്പം അങ്ങനെ ഞാൻ നോക്കുന്നത് എന്താ വെച്ചാല്, എനിക്ക് ഈ സിറ്റി വൈബ്സ്, എനിക്ക് തായ്ലൻഡ് മലേഷ്യ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു റീസൺ ആ ഒരു സിറ്റി വൈബ്
ഉം.
ഭയങ്കര സിറ്റി
ഉം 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 ഉം.
ആയതുകൊണ്ടാ. ഇങ്ങനെ കാണുന്നതിനോട് അക്ഷി പറഞ്ഞ മാതിരി എനിക്ക് ഇഷ്ടമില്ല.
ഉം.
ഞാൻ ഇപ്പൊ വിയറ്റ്നാമും സോറി
മലയമ്മ.
മലയമല്ല.
ലക്ഷദ്വീപും ഇഷ്ടപ്പെടാൻ ഞാൻ കാരണം പറഞ്ഞത് അവിടുത്തെ ആൾക്കാരാണ്. എനിക്ക് വിയറ്റ്നാം പോയപ്പോഴും ഈ ഒരു പാർക്ക് ഉണ്ട് അവിടെ, ഒരു സിറ്റിയാണ് ആക്ച്വലി, അത് മൊത്തം ക്ലോസ് ചെയ്യും സാറ്റർഡേയ്സിലൊക്കെ.
ആ ആ ആ ആ ആ എന്നോട് പറഞ്ഞപ്പോ അല്ലേ?
എന്നിട്ട് ആ ആൾക്കാർ ഫാമിലി ആയിട്ട് അവിടെ ആ പാർക്കിൽ വന്നിട്ട് ആ ഒരു കൾച്ചർ ഉണ്ടല്ലോ, വയസ്സായവരും യങ് ആൾക്കാരൊക്കെ തന്നെ അവിടെ വന്നിട്ട് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്നു.
ഉം.
അപ്പൊ നമുക്ക് ഓരോ കൂടെ കൂടിയിട്ട് നമ്മൾ ഓരോ കൂടെ ഡാൻസ് കളിച്ച്, സോ അവിടുത്തെ കൾച്ചറുമായിട്ട് മിങ്കിൾ ആവാൻ പറ്റും.
ഉം.
എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
ഉം.
പിന്നെ അഡ്വഞ്ചർ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
സോ ഞാൻ നോക്കുക കാണാൻ ഭംഗി, മൗണ്ടെയിൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആണ്. ആ ഞാൻ അത് പൊതുവെ അങ്ങനെ ഇപ്പൊ നിർത്തിപ്പോയി തോന്നുന്നു.
എനിക്ക് ശരിക്കും ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ വിടൂല. എന്താ അറിയോ, ഹിമാചൽ പ്രദേശിൽ പോയിട്ട് എന്നെ ഒറ്റക്ക് വിടണം.
എന്താണ്?
ഉം.
ഹിമാചലിൽ പോയിട്ട് അവിടുത്തെ ആൾക്കാരെ വീട്ടിൽ അവിടെ ആൾക്കാരുമായിട്ട് ബോണ്ടൊക്കെ കീപ്പ് ചെയ്ത് അവിടുത്തെ ഒരാളായിട്ട് എനിക്ക് പോണം.
ആ ശരി. പക്ഷെ ഈ പോണ എന്റെ അഭിപ്രായത്തിൽ പോണം, ഓലൊക്കെ അനുഭവിക്കണത്.
പക്ഷെ നോക്ക് പറയുന്നേ.
ഓക്കെ.
നമ്മൾ മാത്രം അനുഭവിച്ച പോലെ ഈ നാട്ടില്.
അപ്പൊ ഇന്ത്യയിൽ പിന്നെ എനിക്ക് പോകാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലം എവിടെയാണ്? North east. North east ഇതേപോലെ എനിക്ക് മേഘാലയ, മണിപ്പൂര് ഒക്കെ പോകാൻ ഭയങ്കര ഓ, you been there?
മേഘാലയ വാസ് സോ ബ്യൂട്ടിഫുൾ, ഭയങ്കര അടിപൊളിയാ. എനിക്ക് ഞാൻ അവിടെ ഇല്ല, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട് പറഞ്ഞതാ.
ഓ അങ്ങനെ. ആ ശരി, ഓക്കെ ഓക്കെ. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സ്ഥലം മേഘാലയ, മണിപ്പൂർ. ചെറുപ്പം മുതൽ ആഗ്രഹമുള്ള സ്ഥലം. അവിടെ ഇതുവരെ പോയിട്ടില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പോകാൻ പറ്റും.
ഇൻഷാ അള്ളാ
ഇൻഷാ
എല്ലാവർക്കും വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ പോകാൻ പറ്റും.
പോകാൻ പറ്റട്ടെ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ നമ്മുടെ ലൈഫിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ പറ്റാന്നുള്ളത്.
ഓ, നമ്മൾ ഭയങ്കര സ്ട്രെസ്സൊക്കെ ആയി നിൽക്കുന്ന മൊമെന്റില് നമുക്ക് ഒരു അതായത് നല്ലൊരു എസ്കേപ്പാ അല്ലേ?
സീരിയസ്ലി
മൈൻഡ് റിലാക്സ് ആവാൻ
അതെ. പിന്നെ ഒരാളെ നമ്മൾ പഠിക്കുക ശരിക്കും ഒരുമിച്ച് ട്രാവൽ ചെയ്താലാന്ന് പറയലുണ്ട്.
ട്രാവൽ ചെയ്യുമ്പോൾ.
ആണ്
ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക്
അല്ലേ?
ആണ്.
ഒരുപാട് ആൾക്കാരെ പല പല ക്യാരക്ടർ, പ്രത്യേകിച്ച് 3-4 ഡേയ്സ് നമ്മൾ കൂടെ നിൽക്കുകയാണ്, ഒരുമിച്ച് താമസിക്കുക, ഒരുമിച്ച് ഫുഡ് കഴിക്കുക.
സ്വഭാവം.
പിന്നെ അവരുടെ ഹാബിറ്റ് എന്താന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിലൂടെ,
പിന്നെ ഒരുപാട് നമ്മൾ എന്തെങ്കിലും കൺസേൺസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഫേസ് ചെയ്യുന്ന സമയത്ത് അയാൾ എങ്ങനെ അത് റെസ്പോണ്ട് ചെയ്യുന്നത്, അതെങ്ങനെ അയാൾ റിയാക്ട് ചെയ്യുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ഏകദേശം ആളുടെ ക്യാരക്ടർ മനസ്സിലാവും.
എങ്ങനെ ഡീൽ ചെയ്യുന്നത്.
So even that also I think travel can help you understand people.
okay, Next ഒരു കാര്യം ചോദിക്കട്ടെ. ലൈക്ക് അപ്പം ട്രാവൽ ചെയ്യുന്ന കുറേ ആൾക്കാർ, ഇപ്പോൾ സോളോ എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെ സോളോ എന്ന് പറയാം, ഗ്രൂപ്പായിട്ട് കപ്പിളായിട്ടൊക്കെ ഉണ്ട്. എങ്ങനെ ട്രാവൽ ചെയ്യാനാണ് ഇഷ്ടം?
എന്നോടാ? അത് ഐഷ പറഞ്ഞോ?
ആ, ലൈക്ക് രണ്ട് ഐഷ പറഞ്ഞു
ഞാനെങ്ങനെ കപ്പിള് പറയാ, എനിക്കറിയോ?
അല്ലേ? ഞാൻ എന്റെ ആഗ്രഹങ്ങൾ നമുക്ക് എന്ത് പറയും? ഇപ്പൊ ഇവിടെ
ആ.
ആ
പോയിട്ടൊന്നല്ലല്ലോ മറ്റേ പറഞ്ഞത്.
ആഗ്രഹങ്ങൾ പറയുമ്പോ അത് ഒബ്വിയസ്ലി ചെക്കനോട് ആയിരിക്കല്ലോ.
അതെ.
അല്ല, പക്ഷെ എനിക്ക് ഫ്രണ്ട്ഷിപ്പ്, അതായത് മോർ ഇൻ ടു റൊമാൻറ്റിക് ആ ഒരു ട്രാവലിങ്ങിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ് ആയിട്ട് അങ്ങനെ പോകാനാണ്.
ഓ ഓ ഓ
അത് ചെക്കന് ഫ്രണ്ട് ആവാലോ അതും.
എനിക്ക് yeah.
അപ്ഷിക്ക് കപ്പിൾ
എനിക്ക് couple is because, yeah, obviously, yeah, because I've had the most fun when I've traveled with my husband, because he's like the most fun guy.
couple
എൻ്റെ ഹസ്ബൻഡിനെക്കാൾ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. For me that energy is very important. ഇപ്പോൾ ഫ്രണ്ട്സിനോട് പോകുമ്പോഴും it's always fun. പക്ഷേ ഫ്രണ്ട്സിനോട് പോകുമ്പോൾ വെച്ചാൽ എൻ്റെ എനർജി മാച്ച് ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഹസ്ബൻഡിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാളും ഇക്വലി പ്രാന്തന്മാരാണ്. അപ്പം it's very much fun. So obviously Hasan സാറിന് ഷുട്ട്.
അല്ല, നമുക്ക് എനിക്കും ഷുട്ടൂനും കേസിൽ നമുക്ക് കപ്പിളായിട്ട് അങ്ങനെ പോകുന്നതിനേക്കാൾ താല്പര്യം ഒരു സർക്കിളിന്റെ കൂടെ, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ കൂടെ പോകുന്നതാണ്.
ആ, യാ.
കാരണം ഒന്നാമത് ഞാനൊക്കെ പ്രത്യേകിച്ച് നല്ല മടിയനാ. അപ്പൊ ഒരു ലൈക്ക് ഒരു സ്കെഡ്യൂൾ ചെയ്ത് പോകുമ്പോൾ, ഒരു ഗ്രൂപ്പിന്റെ കൂടെ പോകണം, ഭയങ്കര സ്കെഡ്യൂൾ ചെയ്ത് പോകാൻ പറ്റും.
ഉം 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 ഉം
അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഗ്രൂപ്പായിട്ട് പോകുന്നു, അതായത് ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഐഷ ഞങ്ങളും തായ്ലാൻഡ്,
ആ,
ഞങ്ങളെങ്ങനെ മിസ്റ്റർ സ്ട്രേഞ്ചർ?
ലൈക്ക് നമ്മൾ പോയത് സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ അല്ലേ?
അതല്ല, തായ്ലാൻഡ് ഗ്രൂപ്പ് നിങ്ങളിപ്പോ ഭയങ്കര ക്ലോസ്
ആ, എനിക്കും ഐഷക്കും സെൽവത്തക്കും ഷുട്ടു, ഞങ്ങൾ നാല് പേർക്കും മാത്രമേ അറിയുന്ന
അറിയുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നു.
ആൾ. ബാക്കി ഒരു 10-20 പേര് എക്സ്ട്രാ വേറെ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ
അങ്ങനെ നിങ്ങൾ ഹണിമൂൺ പോയത് ശരിക്കും? ഓ my God.
അല്ല, ഞാൻ മലേഷ്യ പോയത് അങ്ങനെയാ. ഞാൻ തീരെ കംഫർട്ട് അല്ല സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ, എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ആ
പക്ഷെ
ആ
പക്ഷെ നമ്മൾ പെട്ടെന്ന് ചെല്ലാവും.
ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പോയി സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ മലേഷ്യ.
ആ ആ ആ
അതും ഇന്റർനാഷണൽ ട്രിപ്പ് അല്ലേ, ഓരോ കൂടെയാണ് ഇത്രയും ദിവസം നിൽക്കേണ്ടതൊക്കെ.
ആണല്ലേ? ഓ, സ്ട്രേഞ്ചേഴ്സിനോടെ മലേഷ്യൻ്റെ കൂടെ.
ഞാൻ അങ്ങനെ പോയി. സ്ട്രേഞ്ചേഴ്സായി, എനിക്ക് അറിയില്ലായിരുന്നു അവരെ. പക്ഷെ അവിടെ നല്ല ആൾക്കാരെ കിട്ടി.
ഓ.
ആ ട്രിപ്പിന്റെ പ്രത്യേകത എന്താ അറിയോ? അപ്പൊ നമ്മൾ സോളോ പോകുമ്പോഴും നമ്മൾ കപ്പിൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ലൈഫ്, അവരുടെ കൾച്ചർ, അവരുടെ ബിഹേവിയർ കാര്യങ്ങളൊക്കെ ആക്കാനും ആ ട്രിപ്പ് എൻഡ് ചെയ്യണ സമയത്ത് ഒരു ഫാമിലി കൂടെ ഉണ്ടാകുന്ന
ഉം
ഫാമിലി ആയിട്ടാ നമ്മള്
പോലെ
ഉം
പിരിയുന്നത്.
അത് ഭയങ്കര
വൈഫിന് ശരിക്കും അറിയാം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫാമിലി കൂടെ ഉണ്ട് ആക്ച്വലി നല്ലൊരു.
ഇവരുടെ തായ്ലാൻഡ് ഫാമിലിനെ പറ്റി എപ്പോഴും ഞാൻ കുറെ കഥകൾ കേൾക്കും.
പറയും.
ഞാൻ പോവാത്തത് കൊണ്ടും ഇവർ രണ്ടുപേര് പോയത് കൊണ്ടും എപ്പോഴും ഇത് കേൾക്കുന്ന ആളാണ് ഞാൻ.
കാരണം എന്താ പറയുക, ഞങ്ങള് തായ്ലൻഡ് ട്രിപ്പിന്റെ കഥ മാത്രമല്ല ഞങ്ങൾക്ക് പറയാനില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാല് ട്രിപ്പ് പിന്നെയും പോയിട്ടുണ്ട്.
യാ, അതേ സെയിം ഗ്രൂപ്പിന്റെ കൂടെ.
മൂന്നാല് ഗെറ്റ് ടുഗദർ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഫാമിലിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിയും.
യെസ്, അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പ് ഒന്ന് ചൂസ് ചെയ്യാൻ കാരണം. ഈവൻ ഷുട്ടൂനാണെങ്കിൽ അത് ഇഷ്ടം. കാരണം നമ്മൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഒരു സമയം കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകില്ലേ?
ലിമിറ്റ്.
പക്ഷെ പുതിയ ആൾക്കാരാണ്, പുതിയ പുതിയ ക്യാരക്ടേഴ്സ്, പുതിയ പുതിയ ആളുകൾ, അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ഗ്രൂപ്പായിട്ട് പോകാനാണ് ഇഷ്ടം.
പോവാൻ ഇഷ്ടം.